കഴിഞ്ഞ 42 വർഷത്തോളമായി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ് മമ്മൂട്ടി. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ച ഒട്ടനവധി വേഷങ്ങളുണ്ട്. എന്നാൽ അവയിൽ നിന്നെല്ലാം തീർത്തും വിഭിന്നമായ കഥാപാത്രങ്ങളുമായാണ് സമീപകാലത്ത് മമ്മൂട്ടി എത്തുന്നത്. ഒരു മുൻനിര നടനും ചെയ്യാത്ത കഥാപാത്രങ്ങളടക്കം ചെയ്ത് തന്നിലെ നടനെ ഓരോ സിനിമകൾ കഴിയുന്തോറും മിനുക്കിക്കൊണ്ടേയിരിക്കുകയാണ് അദ്ദേഹം. അക്കൂട്ടത്തിലേക്കാണ് കളങ്കാവൽ എത്തുന്നത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത കളങ്കാവൽ ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തും. 2 ദിവസം മുൻപ് ആരംഭിച്ച ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഈ അവസരത്തിൽ കളങ്കാവലിന്റെ പ്രീസെയിൽ കളക്ഷൻ പുറത്തു വന്നിരിക്കുകയാണ്. 1 കോടി 25 ലക്ഷമാണ് ചിത്രം നേടിയത്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഒഫീഷ്യൽ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനിയുള്ള സമയത്തിൽ മികച്ചൊരു പ്രീസെയിൽ ചിത്രത്തിനുണ്ടാകുമെന്ന് ഉറപ്പാണ്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം, പ്രണവ് മോഹൻലാലിന്റെ diesirae എന്നിവയുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷനാണ് ഇതോടെ കളങ്കാവൽ മറികടന്നത്. പ്രമുഖ ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം diesiraeയുടെ വേൾഡ് വൈഡ് പ്രീസെയിൽ 1 കോടി 30 ലക്ഷമാണ്. ഈ കളക്ഷനെയാണ് കേരളത്തിൽ നിന്ന് മാത്രം കളങ്കാവൽ മറികടന്നിരിക്കുന്നത്. 1 കോടി 20 ലക്ഷമാണ് ഭ്രമയുഗത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ. ടർബോയാണ് പ്രീസെയിലിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം. 3 കോടി 50 ലക്ഷമായിരുന്നു കളക്ഷൻ. അതേസമയം കളങ്കാവലിൽ വിനായകനാണ് നായകനെന്നും താൻ പ്രതിനായകനാണെന്നും മമ്മൂട്ടി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രതീക്ഷയിലാണ് സിനിമാ ആസ്വാദകർ കളങ്കാവലിനായി കാത്തിരിക്കുന്നത്. വിനായകൻ പോലീസ് ഉദ്യോഗസ്ഥനായാണ് എത്തുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ നടക്കുന്ന ക്രൈമുകളുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് സിനിമയുടെ പശ്ചാത്തലമെന്നാണ് പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.